പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഫർഹ ഫാത്തിമ. വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം, നമ്മുടെ പ്രിയപ്പെട്ട നാടിന്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിന്റെ മറ്റൊരു ഓർമ്മ ദിനം. ആഗസ്റ്റ് 15 വീണ്ടും നമുക്ക് മുമ്പിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഓരോ ഇന്ത്യക്കാരനും. കൊറോണയും മറ്റു ദുരന്തങ്ങളും കണ്ട് പകച്ചു നിൽക്കുന്ന ഈ വർഷത്തിലെ സ്വാതന്ത്ര്യ ദിനം കൂടുതൽ വർണ്ണപ്പകിട്ടോടെ ആഘോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഓരോ ഭാരതീയന്റെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഈ ദിനം നമുക്ക് മറക്കാൻ സാധിക്കില്ല. 1947 ആഗസ്റ്റ് 15-ന് നമ്മുടെ നാട് ബ്രിട്ടീഷ് ആധിപത്യത്തിന് അന്ത്യം കുറിച്ചെങ്കിലും മുതലാളിത്തവും വർഗീയതയും സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബാപ്പു സ്വപ്നം കണ്ട ആ സുന്ദര നാടിന്റെ വീണ്ടെടുപ്പിന് നാം ഓരോരുത്തരും സധൈര്യം മുന്നേറാൻ തയ്യാറാക്കണം എന്ന് സന്ദേശത്തോടെ ഈ കൊച്ചു പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഭാരതം ഇന്ന് 74-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ആദ്യമായി ഏവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. 200 വർഷക്കാലത്തോളം നമ്മെ അടിമകളാക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന് വിരാമമിട്ടുകൊണ്ട് 1947 ആഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ നാം ഓരോരുത്തരും സ്വതന്ത്രരായി. ഇന്ത്യയിൽ നിലനിന്നിരുന്ന എല്ലാ സാമൂഹിക അസമത്വങ്ങളെയും ദുരാചാരങ്ങളെയും തകർത്തെറിയാൻ വേണ്ടി പ്രയത്നിച്ച എല്ലാ ധീരദേശാഭിമാനികളെയും നാം ഈ അവസരത്തിൽ ഓർക്കണം. ഇന്ന് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. നാം ഇന്നനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന് പിന്നിൽ അറിഞ്ഞും അറിയാതെയും പോരാടിയ ഒരുപാട് ധീരദേശാഭിമാനികളുണ്ട്. ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങി ധീരദേശാഭിമാനികളെ നാം ഈ അവസരത്തിൽ ഓർക്കണം. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള സന്ദേശം ഓരോ സ്വാതന്ത്ര്യ ദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഐശ്വര്യപൂർണമായ നവഭാരതം കെട്ടിയുയർത്തുവാൻ നമുക്കേവർക്കും കഴിയണം. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ധീരതയോടെ നേരിടാനുള്ള ശക്തി ജഗദീശ്വരൻ നമുക്കേവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ഒരു വയസ്സ് കൂടി കൂടുകയാണല്ലോ. വളരെയധികം പ്രതിസന്ധിയുടെ നടുവിലാണ് നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം.
കൊറോണയും പ്രളയവും വിമാന ദുരന്തവും കണ്ട് പകച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ സ്വാതന്ത്ര്യ ദിനം കൂടുതൽ വർണ്ണപ്പകിട്ടോടെ ആഘോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ഓരോ ഭാരതീയന്റെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഈ ദിനം നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഭാരതത്തിൽ ദേശസ്നേഹത്തിന്റെ സൂര്യജ്വാലകൾ തെളിഞ്ഞു നിന്നിരുന്ന നാളുകളായിരുന്നു സ്വാതന്ത്ര്യ സമരകാലം. ജന്മനാടിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയ പടനായകന്മാരുടെ ഒരു നിര തന്നെ ഉണ്ടായി. ഗാന്ധിജി, നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, രാജാ റാംമോഹൻ റോയ്, വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ തുടങ്ങി എത്രയോ പേർ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കാക്കുവാൻ പ്രയത്നിച്ചിട്ടുണ്ട്. അവർ കണ്ടെത്തിയ വഴികളും ആയുധങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കാം. എല്ലാ ശ്രമങ്ങളും വിജയം നേടിയില്ലായിരിക്കാം. പക്ഷേ ആ മനസ്സുകളിൽ നിന്നുയർന്നു പറന്ന ദേശസ്നേഹത്തിന്റെ അലയലികൾ ശത്രുക്കളുടെ കാതുകൾ അടച്ചിട്ടുണ്ട്, കാലിടറിയിട്ടുമുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ സ്ഥിതി സംഘർഷഭരിതമാണ്. 20ഓളം പട്ടാളക്കാരാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുവാൻ, നമ്മുടെ യശസ് ഉയർത്തിപ്പിടിക്കുവാൻ ജീവത്യാഗം ചെയ്തത്. അവർ ചെയ്ത ത്യാഗത്തെ 74-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ അഭിമാനത്തോടെയും ആദരവോടെയും നമുക്ക് ഓർക്കാം. സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി പോരാടിയ നമ്മുടെ പൂർവികരുടെ പ്രവർത്തിക്കൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്നതാണ് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം അത് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ ജവാന്മാർ അതിർത്തിയിൽ നടത്തുന്ന പോരാട്ടവും. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി പറഞ്ഞ വാക്കുകളാണ്. രാഷ്ട്രം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചിന്തിക്കാതെ നിങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആഴത്തിൽ പതിയേണ്ട വസ്തുതയാണിത്. ഐശ്വര്യപൂർണമായ നവഭാരതം കെട്ടി ഉയർത്താൻ നമ്മൾ ഓരോരുത്തർക്കും കഴിയണം. ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഇന്ന് ഇന്ത്യക്കുള്ളിൽ താണ്ഡവമാടുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വിജയിക്കുവാനും ജീവിതത്തിലുള്ള എല്ലാ വെല്ലുവിളികളെയും ധീരതയോടെ നേരിടാനുള്ള ശക്തി ജഗദീശ്വരൻ നമ്മൾ ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഏവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമസ്കാരം. സ്വാതന്ത്ര്യ ദിനത്തിനെ കുറിച്ചിട്ടുള്ള ഒരു കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു, ത്രിവർണ സുന്ദര പതാകയെങ്ങും ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു, ത്രിവർണ സുന്ദര പതാകയെങ്ങും ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. മനുഷ്യ സ്നേഹം മതേതരത്വം മനസ്സിൽ നിറയുന്നു. സമത്വ സാഹോദര്യങ്ങൾ തന്മധുരം നുകരുന്നു, നന്മകൾ ഹൃദയം കവരുന്നു. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ സുന്ദര പതാകയെങ്ങും ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. സഹനം സമര യുധങ്ങളാക്കിയ മഹാനുഭാവന്മാർ പകർന്നു നൽകിയ തെളിഞ്ഞ ചിന്തകൾ നമ്മെ നയിക്കുന്നു, നമ്മുടെ മുമ്പിൽ നടക്കുന്നു. സ്വതന്ത്ര ഭാരത ഭൂവിൽ പുതിയൊരു പുലരി പിറക്കുന്നു. ത്രിവർണ സുന്ദര പതാകയെങ്ങും ഉയർന്നു നിൽക്കുന്നു, വിണ്ണിൽ നിവർന്നു നിൽക്കുന്നു. നന്ദി.